ഈ സൊസൈറ്റി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് ഭിന്നശേഷിക്കാരുടെ സ്വാശ്രയത്വമാണ്. ചാരിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് പകരം അവരെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നമുക്കറിയാലോ, ഒരാൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം വരുന്നതോട് കൂടിയിട്ടാണ് അയാൾ സ്വാശ്രയത്വം കൈവരിക്കുന്നത്. എനിക്ക് തന്നെ പറയാൻ പറ്റും, ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയി ആയതുകൊണ്ടാണ് എനിക്കിന്ന് സമൂഹത്തിൽ അന്തസ്സോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഇവർ ജോലിയിലേക്ക് കയറണം, അതല്ലെങ്കിൽ എല്ലാവർക്കും ജോലി സാധ്യമല്ല, സംരംഭകരാവണം, എങ്കിലേ അവർക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടുകയുള്ളൂ. പിന്നെ ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് സമൂഹത്തിൽ അന്തസ്സോടുകൂടി ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് രണ്ട് പ്രോജക്റ്റാണ് ആദ്യം വിഭാവനം ചെയ്തത്. ഒന്ന് PSC coaching. ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് സിവിൽ സ്റ്റേഷനിൽ സൗജന്യ PSC coaching ഭിന്നശേഷിക്കാർക്ക് നടത്തി വരുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും ഒഴിവ് ദിനങ്ങളിലും നടക്കുന്നുണ്ട്. 4 പേര് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചു. ഒരാൾക്ക് അഡ്വൈസ് കിട്ടി, അടുത്ത് തന്നെ ജോലി ജോയിൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അവിടെ കേൾവി പരിമിതിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ഇന്റർപ്രട്ടറുടെ ഭാഷ സഹായം അവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിലേക്കാണ് ക്ലാസ് പോകുന്നത്. പിന്നീട് സംരംഭകത്വം വികസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഒരു വീൽ ചെയറിലുള്ള ഒരാൾക്ക് പോലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു കഫേ, ആക്സസ് കഫേ എന്ന പേരിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് ഒന്ന് കളക്ടർ ചേംബറിൻ്റെ അടുത്ത് തന്നെ കോൺഫറൻസ് ഹാളിൻ്റെ മുന്നിൽ തന്നെയാണ് സ്ഥാപിച്ചത് ആദ്യത്തെ ആക്സസ് കഫേ. രണ്ടാമത്തെ ആക്സസ് കഫേ RTO ഓഫീസിൽ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടും ഭിന്നശേഷിക്കാരായ വ്യക്തികളാണ് നടത്തുന്നത്. അത് സൗജന്യമായിട്ടാണ് സ്പോൺസർഷിപ്പിലൂടെ ഫണ്ട് കണ്ടെത്തിയിട്ടാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ 4 ദിവസം നീണ്ടു നിന്ന കീടുമായിട്ട് വ്യവസായ വകുപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ടുള്ള സംരംഭകത്വ പരിശീലനം നൽകി. വെറും പരിശീലനം മാത്രമല്ല, സംരംഭകരെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തുടർ സഹായവും ഈ പ്രത്യേക സംവിധാനവും അവിടെ നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ ഒരു ഭിന്നശേഷി സേവന കേന്ദ്രം, അതും ഇതിൻ്റെ കൂടുതൽ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മളൊന്ന് നോക്കിയാൽ അറിയാം, മിക്ക അക്ഷയ കേന്ദ്രങ്ങളിലും മുകൾ നിലയിലാണ്. ഭിന്നശേഷിക്കാർക്ക് പ്രാപ്യമായ സ്ഥലത്തല്ല അതുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മോഡൽ എന്നുള്ള രീതിയിലേക്ക് സിവിൽ സ്റ്റേഷനിലേക്ക് കളക്ടറേറ്റിൻ്റെ മുന്നിലായിക്കൊണ്ട് റാമ്പ് ഫെസിലിറ്റിയും എല്ലാം വെച്ചുകൊണ്ട് ഒരു ഭിന്നശേഷിക്കാരൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഭിന്നശേഷി സേവന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാ സേവനങ്ങളും അവിടെ നിന്ന് കിട്ടും. ഇത്തരത്തിലേക്കുള്ള സേവന കേന്ദ്രം എല്ലാ പഞ്ചായത്തിലും വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ആക്സസ് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ മിനിയാന്ന് ഡിസംബർ 3-ന് ആക്സസ് 100 എന്ന പേരിൽ ഒരു പദ്ധതി കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ്. 100 ഇലക്ട്രിക് വീൽ ചെയർ നൽകുന്ന, എല്ലാ വർഷവും 100 ഇലക്ട്രിക് വീൽ ചെയർ നൽകുന്ന ഒരു പദ്ധതിക്ക് ഈ വർഷം തുടക്കം കുറിക്കുകയാണ്. കാരണം നമ്മുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ഫിസിക്കലി ചലഞ്ചറായിട്ടുള്ള ആളുകളുടെ മൊബിലിറ്റിയാണ് അവരുടെ ജീവിതം ഏറ്റവും പ്രധാനം. ഒന്ന് പുറത്തിറങ്ങിയാൽ പഠിക്കാൻ പോകാൻ, ജോലി ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംരംഭം ആരംഭിക്കാനൊക്കെ അവർക്ക് വേണ്ടത് മൊബിലിറ്റിയാണ്. ഇന്ന് എല്ലായിടത്തും റാമ്പുകളും സൗകര്യങ്ങളും വന്നു തുടങ്ങി, ലിഫ്റ്റുകളൊക്കെ വന്നു. അപ്പോൾ ഇലക്ട്രിക് വീൽ ചെയറുകൾ അവർക്ക് ആവശ്യമാണെന്നുള്ളത് മുൻ കണ്ടിട്ടാണ് സ്പോൺസർഷിപ്പിലൂടെ നമ്മൾ 100 ഇലക്ട്രിക് വീൽ ചെയർ നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലേക്കുള്ള കുറേ പദ്ധതികളാണ് ആക്സസ് ആലോചിക്കുന്നത്.
Okay, thank you. ഇതെന്തായാലും വളരെ ആക്സസിന്റെ കഥകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അതിന്റെ ഭാരവാഹികളെ ഓരോരുത്തരെയും നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. അതേപോലെ അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ അടുത്തറിയേണ്ടതുണ്ട്. ഇതൊക്കെ ലോകത്ത് സാധ്യമാകുന്ന കുറേ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ള ഒരു കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ പറ്റും. എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആക്സസിനെ കുറിച്ച് വരും ദിവസങ്ങളിലൊക്കെ മനസ്സിലാക്കാം. ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ പൊതുജനങ്ങളും ഈ ആക്സസിനെ നമുക്കൊന്ന് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പ്ലാൻ ചെയ്യാം. Thank you.